ഞങ്ങളുടെ ഇന്നത്തെ യാത്ര പറഞ്ഞ ചേച്ചി.
ആനമുടിയാണ് കേട്ടാ.
എത്രാമത്തെ?
നമ്മുടെ 24-ാമത്തെ യാത്ര.
24-ാമത്തെ യാത്ര.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാട്ടുപ്പെട്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മാട്ടുപ്പെട്ടിയും കഴിഞ്ഞ് കുണ്ടറ ഡാം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞ് പോയ വട്ടവടയായിട്ടാ. പക്ഷെ നമ്മൾ സമയമില്ലാത്ത കാരണം തിരിച്ചതാ. അപ്പോൾ ഇന്നും ആ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് നമ്മൾ പോണേ. അതിന് കുറച്ചുകൂടി തിരിഞ്ഞിട്ടാണ് നമ്മൾ.
ഇന്നത്തെ യാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. അമ്മച്ചി, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
അപ്പൊ ഇന്ന് പുലർച്ചെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ട്ടോ ഞങ്ങള്. നേരത്തോടെ ഇന്ന് ഇറങ്ങിയേക്കണേ.
നേരത്തെ
കോട ഇറങ്ങാനും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
നേരത്തെ ഇറങ്ങിയത് വേറെ കാര്യം കൂടി ഉണ്ട്. നേരത്തെ പോയി കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് ഇത്തിരി കുറയും. ആ കാരണം നേരത്തെ ഇറങ്ങിയത്. ഉച്ച ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടാവും. ഞായറാഴ്ചന് എന്നാലും ബ്ലോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 6 മണി നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ വിചാരിച്ച നേരത്തിന് അവിടേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഓക്കെ, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക.